സൂപ്പർ താരങ്ങളുടേതുൾപ്പെടെ വമ്പൻ സിനിമകളാണ് എല്ലാ വർഷവും ഓണം റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇത്തവണയും ആ പതിവ് തെറ്റുന്നില്ല. പ്രതീക്ഷ ഉണർത്തുന്ന ഒരുപിടി സിനിമകളാണ് ഈ ഓണത്തിനായി കേരള ബോക്സ് ഓഫീസിൽ എത്താൻ ഒരുങ്ങുന്നത്. നിലവിൽ 5 സിനിമകളാണ് ഓണം റിലീസിന് ഒരുങ്ങി നിൽക്കുന്നത്. mohanlal sathyan anthikad കൂട്ടുകെട്ടിലൊരുങ്ങുന്ന hridayapoorvam, ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന lokah, fahadh faasil ചിത്രം oodum kuthira chaadum kuthira, Shane നിഗത്തിന്റെ ബൽട്ടി, മേനെ പ്യാർ കിയ എന്നിവയാണ് ഓണം കളറാക്കാൻ തയ്യാറായി നിൽക്കുന്ന സിനിമകൾ. സത്യൻ അന്തിക്കാടും mohanlal ഉം ഒന്നിക്കുന്ന 20ാമത്തെ ചിത്രമാണ് hridayapoorvam. ആശീർവാദ് സിനിമാസും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന 5ാമത്തെ ചിത്രം കൂടിയാണിത്. ഓഗസ്റ്റ് 28-ന് hridayapoorvam തിയേറ്ററിലെത്തും. hridayapoorvam ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. എന്നാൽ സത്യേട്ടന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയൊരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാമെന്നാണ് mohanlal നേരത്തെ സിനിമയെക്കുറിച്ച് പറഞ്ഞത്. നവാഗതനായ ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്യുന്ന സ്പോർട്സ് ആക്ഷൻ ചിത്രമാണ് ബൽട്ടി. ഉദയൻ എന്ന നായക കഥാപാത്രമായാണ് സിനിമയിൽ shane nigam എത്തുന്നത്. ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ അരങ്ങേറുന്ന ഒരു കഥയാണ് ചിത്രം പറയുന്നത്. സായ് അഭ്യങ്കാറാണ് സിനിമയ്ക്കായി സംഗീതമൊരുക്കുന്നത്. ഓഗസ്റ്റ് 29-നാണ് സിനിമ പുറത്തിറങ്ങുന്നത്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയ്ക്ക് ശേഷം അൽതാഫ് സലീം ഒരുക്കുന്ന രണ്ടാം ചിത്രമാണ് oodum kuthira chaadum kuthira. kalyani priyadarshan, രേവതി പിള്ള തുടങ്ങിയവരൊക്കെ ഭാഗമാകുന്ന സിനിമ ഒരു ഫൺ റോംകോമായിട്ടാണ് ഒരുങ്ങുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിക്കുന്ന 7ാം ചിത്രമാണ് lokah. Kalyani പ്രിയദർശനും നസ്ലനുമാണ് സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രം ഓഗസ്റ്റ് 28-ന് പുറത്തിറങ്ങും. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രം വലിയ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. lokah എന്ന പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. മലയാളി പ്രേക്ഷകർ ഇന്നോളം കാണാത്ത കഥാപശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്ന സൂചനയാണ് പോസ്റ്റർ നൽകുന്നത്. മന്ദാകിനി എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം സ്പൈർ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Maine Pyar Kiya. All We Imagine as Light, Mustafa സംവിധാനം ചെയ്ത മുറ എന്നീ സിനിമകൾക്ക് ശേഷം ഹൃദു ഹാറൂൺ നായകനായി എത്തുന്ന സിനിമ കൂടിയാണിത്. ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ഫൈസൽ ഫസലുദ്ദീനാണ്. ഒരു റൊമാൻറ്റിക് കോമഡി ത്രില്ലറായി എത്തുന്ന ചിത്രത്തിൽ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്ക് പുറമെ തമിഴിൽ നിന്നും അഭിനേതാക്കൾ അണിനിരക്കുന്നുണ്ട്. ചിത്രം സെപ്റ്റംബർ 5-ന് പുറത്തിറങ്ങും. ഇതിനൊപ്പം തമിഴിൽ നിന്ന് ശിവകാർത്തികേയൻ ചിത്രം മദ്രാസി, ഹോളിവുഡ് ചിത്രം the Conjuring, last rights എന്നിവയും ഓണത്തിനോടനുബന്ധിച്ച് തിയേറ്ററുകളിൽ എത്തും.